Athijeevanam wecan cancer പോരാളികളുടെ മാത്രമായ കൂട്ടായ്മ. ക്യാൻസർ രോഗികൾ മാത്രമായിട്ടുള്ള ഒരു ഗ്രൂപ്പ്, ഒരു സംഘടന ഉണ്ടാക്കാൻ എനിക്ക് പ്രചോദനമായത് 10 വർഷം മുന്നേ എന്നെയും കയറി പിടിച്ച ക്യാൻസറായിരുന്നു. അന്ന് ഞാൻ അനുഭവിച്ച പല ബുദ്ധിമുട്ടുകളും ഇതിനെങ്ങനെ തരണം ചെയ്യണം, നമുക്ക് ആദ്യമായിട്ടുണ്ടായിരിക്കേണ്ടത് എന്താണ് എന്നതിനെ പറ്റിയെല്ലാം ഞാൻ ആലോചിച്ച ഏതാണ്ട് 30 ദിവസങ്ങൾ RCCയിലെ റേഡിയേഷൻ ദിനങ്ങളായിരുന്നു. ഓരോ മണിക്കൂറുകളും റേഡിയേഷൻ റൂമിന് മുന്നിലിരിക്കുമ്പോൾ അവിടെ വന്നിരിക്കുന്ന പല ആൾക്കാരുടെ കണ്ണുകളിൽ കാണുന്ന ഒരു ഭീതിയുണ്ടായിരുന്നു. ആ ഭീതി എങ്ങനെ ഇല്ലാതാക്കാം? അതുപോലെ തന്നെ ക്യാൻസർ എന്ന് കേട്ടിട്ട് കഴിഞ്ഞാൽ മരണമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ആ സമൂഹത്തെ എങ്ങനെ മാറ്റിയെടുക്കാനാവും? അതുപോലെ ക്യാൻസർ വന്നാൽ താറുമാറായി പോകുന്ന കുടുംബ ബന്ധങ്ങൾ, ഇതിനെല്ലാം ഒരു പരിഹാരം എങ്ങനെ ഉണ്ടാക്കണമെന്ന ചിന്തയിലാണ് ശരിക്കും ഞാൻ ഈ അതിജീവനത്തെ എൻ്റെ റേഡിയേഷൻ സർജറി അതോടനുബന്ധിച്ചുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എല്ലാം ഞാൻ എൻ്റെ ചലനശേഷി നഷ്ടപ്പെട്ട ഇടതുവശത്തെ പോലും അതിജീവിച്ചുകൊണ്ട് ICUവിൽ കിടക്കുമ്പോഴാണ് വീണ്ടും ഞാൻ ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുന്നത്. എനിക്കനുഭവപ്പെട്ട, ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങൾ ഇനി ഒരാൾക്കുണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ ചിന്താഗതിയാണ് എന്നെ ഈ ഒരു സംഘടന രൂപീകരിക്കണമെന്ന ചിന്തയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊരു പേരും നിർദ്ദേശിച്ചു, athijeevanam wecan. കാരണം അതിജീവിക്കാൻ നമുക്ക് കഴിയും എന്ന് ആ മനസ്സിനെ ദൃഢപ്പെടുത്തുക എന്ന ഉദ്ദേശം മാത്രം. അതിലൂടെ ഇന്ന് കേരളത്തിനകത്തും പുറത്തും അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ പോലും നമ്മളുടെ കൂട്ടായ്മയിലുള്ള പല ആളുകളുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് സഹായഹസ്തങ്ങൾ പല വിധത്തിലും പലരിലേക്കും എത്തിക്കാനായത് അഭിമാനത്തോടെ കൂടിയാണ് ഈ നിമിഷം ഞാൻ ഓർക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മഹാമാരി ശത്രുക്കൾക്ക് പോലും നമ്മൾ ഈ രോഗം വരരുതെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെ ഈ രോഗമെന്ന് പറഞ്ഞ് തട്ടിപ്പും വെട്ടിപ്പുമായി നടക്കുന്ന ഏതാനും ആളുകളെയും നമുക്ക് കാണാനായി. അതോടൊപ്പം തന്നെ രോഗം വന്നാൽ ഭാര്യയ്ക്ക് രോഗം വന്നാൽ തള്ളിക്കളയുന്ന ഭർത്താവ്, ഭർത്താവിന് രോഗം വന്നാൽ തള്ളിക്കളയുന്ന ഭാര്യ, അതുപോലെ കുടുംബത്തിലെ രക്തബന്ധങ്ങൾ പോലും ഒരു നിമിഷം ഈ അസുഖം വന്ന ഓരോരുത്തരെയും മാറ്റി നിർത്തുന്നു. ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ വേണ്ടി വരുമോ എന്നുള്ള ചിന്തകളായിരിക്കാം. പക്ഷെ അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ഒരാൾക്കും athijeevanam wecan മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങളിതാ മുന്നോട്ട് പോകുന്നു. ഇവിടെ ഒരാളും അന്യരല്ല, എല്ലാവരും ഒരേ തോണിയിലെ യാത്രക്കാരായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ തട്ടിപ്പും വെട്ടുപോയി വരുന്ന പല ആളുകളെയും ഞങ്ങൾക്ക് ഗ്രൂപ്പിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വന്നിട്ടുണ്ട്. അതോടൊപ്പം ഇത് വെച്ച് മുതലെടുക്കാൻ ശ്രമിച്ച് വന്ന ആളുകളെയും മാറ്റി നിർത്തേണ്ടി വന്നിട്ടുണ്ട്. അതുവഴി പല പല ഗ്രൂപ്പുകൾ, പല പല സംഘടനകളായിട്ട് പല വഴിക്കായി പോയ ആളുകളുണ്ട്. അതൊന്നും athijeevanam wecan എന്ന ഈ ലോകത്ത് തന്നെ ക്യാൻസർ രോഗികൾക്ക് മാത്രമായി, ക്യാൻസർ രോഗികൾ മാത്രമുള്ള ഒരേ തോണിയിലെ യാത്രക്കാരായിട്ടുള്ള ഈ athijeevanam wecan യാതൊരു കോട്ടവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. പല ആളുകളും നമ്മളെ ഭൂമിയിൽ നിന്ന് തന്നെ വിട്ടു പോകുമ്പോഴാണ് നമുക്ക് വല്ലാത്ത വിഷമങ്ങളുണ്ടാവാറുള്ളത് എന്ന് കരുതി നമ്മളെ athijeevanam wecan ഒരു മറയാക്കി തട്ടിപ്പും വെട്ടിപ്പോയി നടത്താൻ ആഗ്രഹിച്ചു വരുന്ന ആൾക്കാരെ, അതുവഴി സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ വരുന്ന ആൾക്കാരെ എല്ലാവരെയും മാറ്റി നിർത്താൻ ഞങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നൊരു സംഘടനയാണ്. ഇവിടെ വേദനകൾക്കാണ്, അവരുടെ വിഷമങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകുന്നത്. ആ വേദനകളില്ലാത്ത ഒരു സമൂഹം, അവർക്ക് ജീവിത സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുമ്പോൾ അവരെ ചേർത്ത് നിർത്തുക, ഇതൊക്കെയാണ് athijeevanam wecan എന്ന ഈ ഒരു ക്യാൻസർ കൂട്ടായ്മ ഞാനടക്കമുള്ള ക്യാൻസർ രോഗികൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എൻ്റെ ജീവിതകാലം മുഴുവൻ, ജീവിത അവസാനം വരെ ഈ സംഘടന എന്നും നിലനിന്നുകൊണ്ടിരിക്കും. ഒരുപാട് സംഗമങ്ങൾ അതുവഴി, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജുകൾ വഴി, അതുപോലെ അവയർനെസ് വഴി നേരിട്ടും അല്ലാതെയും ഒരുപാട് ആൾക്കാർക്ക് ഗുണപ്രദമായിട്ടുണ്ട് എന്നുള്ളതിൽ ഞങ്ങളേറെ അഭിമാനത്തോടെയാണ് ഈ athijeevanam wecan 10 വർഷത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്. അതിജീവനത്തിൻ്റെ പാതയിൽ ഞങ്ങൾക്കൊപ്പം നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. എല്ലാവരോടും ഞങ്ങൾക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. തുടർന്നും ഞങ്ങൾക്കൊരു തളർച്ച വരുമ്പോൾ കൂടെ നിൽക്കുമെന്ന ഉറച്ച വിശ്വാസവും. എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.